ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ചന്ദ്രികയോട് പറയാണ്, സംസാരത്തിൽ മാത്രം ഇങ്ങനെ ഉണ്ടായിട്ട് എന്താ കാര്യം, അത് പ്രവൃത്തിയിലും കാണിക്കണം. രണ്ട് ദിവസത്തിനകം ഞാൻ വന്ന് നോക്കും, അപ്പോഴേക്കും എല്ലാം തുടങ്ങിയിരിക്കണം. ഇനിയും സമയം തരാൻ പറ്റില്ല, ഞാൻ വെക്കട്ടെ. പിന്നെ മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികെ, കറസ്പോണ്ടൻറ്റ് ദേഷ്യത്തിലാണോ സംസാരിച്ചത്? അത് കേട്ട് ചന്ദ്രിക പറയാണ്, അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിന് കാരണമുണ്ടല്ലോ അച്ഛാ, തെറ്റ് എൻ്റെ ഭാഗത്തല്ലേ. ശരി പോട്ടെ മോളെ, അത് തന്നെ വിചാരിച്ചിരിക്കാതെ. അപ്പോഴേക്കും സിദ്ധു വന്നു. ചന്ദ്രികെ നീ റെഡിയല്ലേ? ആ റെഡിയാ സാർ. എന്നാൽ പിന്നെ വേഗം വാ, അവരൊരു നൂറ് തവണയെങ്കിലും വിളിച്ചു കാണും, പെട്ടെന്ന് വാ. ശരി സാർ, ഞാൻ ഇപ്പം തന്നെ വരാം. അങ്കിളെ പോയിട്ട് വരാം, ആൻറ്റി പോയിട്ട് വരാം, മോളെ ടാറ്റാ. അപ്പം മലറിന് തോന്നുകയാണ് സിദ്ധുവിന് പഴയതുപോലെ സ്നേഹമില്ലെന്ന്. ചന്ദ്രിക പറയാണ്, അച്ഛാ അച്ഛനൊന്ന് മലറിനെ സ്കൂളാക്കുക. ഞാൻ കൊണ്ടുപോയി ആക്കാം മോളെ, ഞാൻ പോയിട്ട് വരാം മോളെ. അമ്മേ, അമ്മ തന്നെ എന്നെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാമ്മേ. ഇല്ല മലർ, സിദ്ധു സാറ് ജോലിയുടെ കാര്യത്തിന് വിളിച്ചതല്ലേ, മോള് മുത്തശ്ശൻ്റെ കൂടെ സ്കൂളിൽ പോ കേട്ടോ. ചന്ദ്രികെ നീ വിഷമിക്കണ്ട മോളെ, ഞാൻ മലറിനെ കൊണ്ടുപോകാം. നീ ചെന്ന് ജോലി നോക്ക്, പൊയ്ക്കോ പൊയ്ക്കോ മോളെ. അമ്മേ ഞാൻ ഇറങ്ങുകയാണേ. അപ്പോഴേക്കും സിദ്ധു ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ആ ഞങ്ങളിറങ്ങി, ഒരു അരമണിക്കൂറിനകം അവിടെ എത്തും. അപ്പോൾ ചന്ദ്രിക ഓടി പോവുകയാണ് അവിടത്തേക്ക്. മലരാണെങ്കിലോ ബാക്കിൽ തന്നെ വന്നിട്ട് നോക്കുകയാണ് അവർ സംസാരിക്കുന്നതും അവർ പോകുന്നതൊക്കെ. അവർ രണ്ടുപേരും കാറിൽ കയറി പോകുന്നത് വിഷമത്തോടെ മലർ അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ വന്നിട്ട് പറയാണ്, മലർ സ്കൂളിലേക്ക് പോകാം. മുത്തശ്ശൻ നിസ്സാരമായിട്ട് പറയാണ്, ആ ബാ മോളെ, ബാഗ് തോളത്തിട്ടോ, നമുക്ക് പോകാം. പക്ഷേ മലറിന് വലിയ താല്പര്യമൊന്നുമില്ല. മലർ വിഷമത്തോടെ തന്നെ വണ്ടിയിൽ കയറി. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ആ പോകാം, പോകാം. മേഘ ഒന്നും അറിയാതെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു കളിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് മഹേഷ് വരുന്നത്. മഹേഷ് വന്നിട്ട് വിളിക്കുകയാണ്, മേഡം. എന്താ മേഡം, ക്യാഷൊക്കെ അറേഞ്ച് ചെയ്തോ? ഒരാഴ്ചക്കുള്ളിൽ തരാമെന്നല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണോ? പറഞ്ഞു ശരിയാണ്, പക്ഷേ പണം ഉടൻ അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. മേഡം, നാട്ടിൽ നല്ലൊരു കട ഒത്തു വന്നിട്ടുണ്ട്. നിങ്ങളെനിക്ക് ക്യാഷ് തന്നാൽ എനിക്ക് ലീസിനെടുത്ത് ആ കട നടത്തിക്കൊണ്ടു പോകാം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. നിങ്ങൾ താമസിക്കും തോറും ആ കട എൻ്റെ കയ്യിൽ നിന്നും നഷ്ടമായി പോകും. എത്രയും പെട്ടെന്ന് പണം ശരിയാക്കിത്താ. എന്താ മേഡം, നാളത്തേക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഇത്രയും വലിയൊരു എമൗണ്ട് എങ്ങനെയാണ് ഒരു ദിവസത്തിനകം അറേഞ്ച് ചെയ്യുന്നത്? എന്താ, ഞാൻ നിങ്ങളോട് പെട്ടെന്നൊന്നുമല്ലല്ലോ ചോദിക്കുന്നത്. പത്ത് ദിവസം മുമ്പേ ഞാൻ ഈ കാര്യം പറഞ്ഞതാണല്ലോ. അല്ല, തന്നെ ഏൽപ്പിച്ചതുപോലെ അധികാരത്തോടെയാണല്ലോ ചോദിക്കുന്നത്. എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും മേഡം? നിങ്ങൾക്ക് വേണ്ടി പോലീസിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് അടി വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരുപാട് നാണം കെട്ടിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളല്ലേ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. എനിക്ക് ഒരാഴ്ചത്തെ സമയം കൂടി തരൂ.
മേഡം, ഇതുപോലെ ഓരോ ആഴ്ച ഓരോ ആഴ്ച പറഞ്ഞ് വീണ്ടും വീണ്ടും എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇനി അങ്ങനെ പറ്റിക്കാൻ നോക്കി ശ്രമിച്ചാൽ നിങ്ങൾ ചന്ദ്രികയെ കിടത്താൻ നോക്കിയതും മഹേന്ദ്രൻ സാറിനെതിരെ സംസാരിച്ചതിൻ്റെയും എല്ലാ ഓഡിയോ തെളിവുകളും ഞാൻ പുറത്തു കൊണ്ടുവരും. അതേ നോക്ക്, പണം തരാം എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിനക്ക് പണം തരും, അതും വാങ്ങി പോയിക്കോണം. നിങ്ങൾ ക്യാഷ് തരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഓഡിയോ തെളിവുകളെല്ലാം നിങ്ങളെ തന്നെ ഏൽപ്പിക്കും. പെട്ടെന്ന് റെഡിയാക്ക് മാഡം. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിത്തന്ന് എന്നെ തന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇവൻ്റെയൊക്കെ നടുവൊടിച്ച് കിടന്ന കിടപ്പിലാക്കണം. ഇരുന്ന കൊമ്പ് തന്നെ നീ വെട്ടാൻ നോക്കുകയാണോ? നോക്കിക്കോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. മുത്തശ്ശനും മോളും വന്ന് എന്നിട്ട് പറയാണ്, മലർ മോള് അകത്തേക്ക് പോയിക്കോ. മുത്തശ്ശൻ പുറത്തൊന്ന് പോയിട്ട് വരാം. മലർ കയറി വരുന്നത് കണ്ട് ചന്ദ്രിക ചോദിക്കാണ്, മലർ നീ എത്തിയോ? അത് കേട്ട് മലർ ഒന്നും മിണ്ടിയില്ല. ചന്ദ്രിക അടുത്ത് വന്ന് തലോടിക്കൊണ്ട് ചോദിക്കുകയാണ്, മലർ ഇന്ന് പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? മലർ ഒന്നും പറഞ്ഞില്ല. അപ്പം ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താടാ മറുപടി പറയാത്തേ? ഇന്ന് പരീക്ഷയൊന്നും മര്യാദയ്ക്ക് എഴുതിയില്ലേ? ശരി, സാരമില്ല, കുടിച്ചേ. മലർ ദേഷ്യത്തോടെ പറയാണ്, എനിക്കൊന്നും വേണ്ട. ചന്ദ്രികയെ വല്ലാതെ വിഷമിപ്പിച്ചു മലറിൻ്റെ ആ സംസാരം. ഇവളെന്താ ഒന്നും പറയാതെ പുറത്തേക്ക് പോയത്? മലറിൻ്റെ ലഞ്ച് ബോക്സ് ചന്ദ്രിക എടുത്തു നോക്കി. എന്നിട്ട് പറയാണ്, നല്ല വെയിറ്റ് ഉണ്ടല്ലോ, ഇന്ന് ഒന്നും കഴിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് തുറന്നു നോക്കി. ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. എന്നിട്ട് ചന്ദ്രിക പറയാണ്, ഇവളെന്താ ഒന്നും കഴിക്കാഞ്ഞത്? ഇവക്കിതെന്താ പറ്റിയേ? മലർ കൊണ്ടുവന്ന ഭക്ഷണം അങ്ങനെ തന്നെ ഉണ്ടല്ലോ, എന്താ നീ കഴിക്കാത്തത്? ചന്ദ്രികയ്ക്കും ദേഷ്യം വന്നു. ചന്ദ്രിക പറയാണ്, മലർ നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, എന്താ ഭക്ഷണം കഴിക്കാത്തത്? എനിക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. അതെന്താ ഇഷ്ടപ്പെടാഞ്ഞത്? ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാ എന്താ ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിച്ചത്. വിശപ്പില്ലായിരുന്നു. മലർ, ഭക്ഷണം കഴിക്കാതിരിക്കാൻ പാടില്ല എന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? അപ്പോഴൊക്കെ മലർ ചന്ദ്രികയെ തന്നെ നോക്കാണ്. വാ, അകത്തേക്ക് വാ, ഭക്ഷണം കഴിക്കാം. ആ കഴിക്കാം, എനിക്കൊന്നും വേണ്ട. വേണ്ടെന്നോ? നിനക്ക് എന്താടാ പറ്റിയേ? എനിക്ക് പ്രിയയുടെ കൂടെ കളിക്കണം. മലർ അതും പറഞ്ഞ് അപ്പം തന്നെ ഓടിപ്പോയി പുറത്തേക്ക്. പക്ഷേ ചന്ദ്രിക വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, മലർ മലർ. മലർ അതൊന്നും കണക്കിലെടുക്കാതെ മലർ പ്രിയയുടെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞു പോയി. ചന്ദ്രിക പിന്നെ ആലോചിക്കുകയാണ്, എന്താ ഇവളിങ്ങനെ മാറിയത്? മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് മേഘയുടെ വീട്ടിൽ വാസുദേവൻ്റെ ജ്യോതി അയച്ച ആ വേലക്കാരി വേലക്കാരി അവിടെ മുറ്റത്ത് കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക അതുവഴി പോകുന്ന സമയത്ത് കാണുകയാണ്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരാരാണ്? നീ പുതുതായിട്ട് ജോലിക്ക് വന്നതാണോ? ചന്ദ്രിക മനസ്സിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അപ്പോൾ വേലക്കാരി അങ്ങനെ മുറ്റത്ത് കോലം വരച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അടുക്കളയിൽ പോയി കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും വാസുദേവനും മനോഹരനും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മതി, നാളെ നമുക്ക് പോയി നോക്കാം. എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യണം അവർ. അപ്പോഴേക്കും വേലക്കാരി കോഫിയുമായിട്ട് വന്നു. സാറേ കോഫി, സാർ കോഫി എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. അപ്പോൾ വാസു ചോദിക്കുകയാണ്, മനോഹര, ഇവരെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ചേട്ടാ, ഇവരിവിടെ പുതുതായിട്ട് ജോലിക്ക് വന്നതാ. ഓ അതെയോ, നിന്റെ പേരെന്താ? സുന്ദരി എന്നാ സാർ. സുന്ദരിയോ? ആര് വഴിയാ നീ ഇവിടെ ജോലിക്ക് വന്നത്? അത് പറഞ്ഞത് കേട്ട് അവരൊന്ന് പകച്ചു നിൽക്കുകയാണ്. ആ സമയത്താണ് മനോഹരൻ പറയുന്നത്, ചേട്ടാ അത് നമ്മുടെ വാച്ച്മാൻ ജാനകി ചേച്ചിയോട് ഇവർ നന്നായിട്ട് പാചകം ചെയ്യും എന്ന് പറഞ്ഞു. ജാനകി ചേച്ചി ഉടനെ തന്നെ ഇവരോട് വരാൻ പറഞ്ഞു. ഒരു ദിവസം ജോലിയും ചെയ്യാൻ പറഞ്ഞു. ജാനകി ചേച്ചി വിചാരിക്കുന്നത് പോലെ ഇവരിവിടെ ജോലിയൊക്കെ ചെയ്താൽ ഇവരുടെ പെർമനൻ്റ് ആക്കും. ശരി, നീ പോയി ജോലി നോക്ക്. ശരി സാർ. പിന്നെ മനോഹരൻ കോഫി കുടിച്ചിട്ട് പറയാണ്, ആഹാ കോഫി നന്നായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ജോലിയും ചെയ്താൽ ഇവർക്കിവിടെ പണി ഉറപ്പിക്കാം. വാസു പിന്നെയും പറയാണ്, മനോഹര, ഈ ജോലിക്കാരിയെക്കുറിച്ച് നന്നായി അന്വേഷിക്കണം. ശരി ഏട്ടാ. യാതൊരു പരിചയവും ഇല്ലാത്തവരെ വീട്ടിലേക്ക് കയറ്റരുത്. ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് ശരിയാ, ഞാൻ നന്നായിട്ട് അന്വേഷിക്കാം. പിന്നെ ചന്ദ്രിക ചന്ദ്രികയും മലരും സിദ്ധുവും ചേർന്നെടുത്ത ഓരോരോ ഫോട്ടോസും എടുത്ത് നോക്കുകയാണ്. മലർ വന്ന് അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മലർ വന്നതേ ചന്ദ്രിക അറിഞ്ഞില്ല. മലർ വിളിക്കുകയാണ് അല്പസമയത്തിന് ശേഷം, അമ്മേ. ആ എടാ മലർ, നീ എപ്പോഴാടാ വന്നത്? ഞാൻ എപ്പോഴേ വന്നു. ഞാൻ വന്നതുപോലെ ശ്രദ്ധിക്കാതെ അമ്മ ഫോട്ടോയിൽ നോക്കി ഇരിക്കുകയായിരുന്നില്ലേ? ഇതിന് മാത്രം എന്താ നോക്കുന്നേ? കണ്ടോ, നീയും ഞാനും സിദ്ധു സാറും ഒരുമിച്ചെടുത്ത ഫോട്ടോസല്ലേ? ആ ഫോട്ടോസാ നോക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതിനകത്ത് നിന്നെ കാണാൻ എന്ത് ഭംഗിയാ എന്ന് ചന്ദ്രിക പറയാണ് ഫോൺ നോക്കിയിട്ട്. ആ അയ്യോ സമയമായി. സാർ, നീ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇരിക്ക്, മുത്തശ്ശി വന്നിട്ട് നിനക്ക് ഭക്ഷണം എടുത്തു തരും. മാ സിദ്ധു സാറിൻ്റെ കൂടെ അത്യാവശ്യമായിട്ട് ഒരു ജോലിക്ക് പോവുക, രാത്രി വരാനായിട്ട് വൈകും കേട്ടോ. നീ നല്ല കുട്ടിയായിട്ട് മുത്തശ്ശി പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ. മലരി പിന്നെ ഒന്നും ആലോചിച്ചില്ല. അതിനുശേഷം സിദ്ധുവിൻ്റെ ഫോട്ടോസും ചന്ദ്രികയുടെ ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ നിന്നും സിദ്ധുവിൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്യുകയാണ്. മലർ എല്ലാ ഫോട്ടോസും എടുത്ത് അതിൽ നിന്നും സിദ്ധുവിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും മുത്തശ്ശി വിളിക്കുകയാണ്, മലർ ആ കഴിക്കാൻ വന്നേ. പിന്നെ കാണിക്കുന്നത് ജോലിക്കാരി നല്ല ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. ജാനകിയും മേഘയും മനോഹരനും വാസുവും ഒക്കെ നന്നായിട്ട് കഴിക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജാനകി മേഘയോട് ചോദിക്കുകയാണ്, മേഘ ഭക്ഷണം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് അമ്മായി. നേരത്തെ ഉണ്ടായിരുന്ന ജോലിക്കാരിയേക്കാൾ ഇവർ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതെ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ചെറിയമ്മയ്ക്ക് എന്താ തോന്നുന്നേ? കുഴപ്പമില്ല ജാനകി, ഒരു കുറ്റവും പറയാനില്ല. വായ്ക്ക് രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു, വീടും നല്ല വൃത്തിയായിട്ട് നോക്കുന്നു, പാത്രങ്ങളൊക്കെ പളപളാന്ന് തിളങ്ങുന്ന കണ്ടില്ലേ, തുണികളൊക്കെ നല്ല വൃത്തിയായി കഴുകിയിടുന്നു. ഇതുപോലെ എല്ലാ ജോലികളും നന്നായിട്ട് നോക്കുന്ന ഒരാളെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ശമ്പളം കുറച്ച് കൂടുതൽ ചോദിച്ചാലും സാരമില്ല, ഇവള് തന്നെ നിൽക്കട്ടെ. ശരി ചെറിയമ്മേ. അപ്പോൾ മനോഹരൻ പറയാണ്, ധൃതി പിടിക്കണ്ട ചേച്ചി, ജോലിക്കാരിയെ സ്ഥിരമാക്കി വെക്കുന്നതിന് മുമ്പേ വാസുചേട്ടൻ ഇവരെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അന്വേഷിച്ചിട്ട് പറയാം ചേച്ചി. അപ്പോൾ ജാനകി, ഇതിലിത്ര അന്വേഷിക്കാൻ എന്താ ഉള്ളത്? സുന്ദരിയെ റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ വാച്ച്മാൻ അല്ലേ? അയാൾ നമ്മുടെ വീട്ടിൽ മുപ്പത് വർഷമായിട്ട് ജോലി ചെയ്യുന്നതല്ലേ? മുത്തശ്ശിയും പറയാണ്, ആ അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെയല്ലേ നമുക്ക് വാച്ച്മാൻ പറഞ്ഞു തരുള്ളൂ. സുന്ദരിയെ കണ്ടിട്ട് നല്ലവളാണെന്നാണ് തോന്നുന്നത്. അവളോട് സ്ഥിരമായിട്ട് ജോലിക്ക് വരാൻ പറയാം. ചേച്ചി പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ അഭിപ്രായമില്ല, ഞാൻ തന്നെ പറയാം. പിന്നെ അവളെക്കുറിച്ച് എല്ലാവരും പരസ്പരം ഡിസ്കസ് ചെയ്യാണ്, മനോഹരനും വാസുവും ജാനകിയും ഒക്കെ. ജാനകി വിളിക്കുകയാണ്, സുന്ദരി ഇതാ വരുന്നു മേഡം. മേഡം. സുന്ദരി, നീ ജോലിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നിന്റെ പാചകമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായി. അതുകൊണ്ട് ഞാനിവിടെ നിന്നെ സ്ഥിരപ്പെടുത്തുക. ശരി മേഡം. നാളെ മുതൽ നീ ജോലിക്ക് വന്നോളൂ. ഒരുപാട് സന്തോഷം മേഡം. പിന്നെ ജാനകി വാസുവിനോട് പറയാണ്, ഏട്ടാ ആ അഡ്വാൻസ് ഇങ്ങ് തന്നേ. ഇതാ. ജാനകി ആ ക്യാഷ് വാങ്ങിച്ചിട്ട് സുന്ദരിക്ക് കൊടുക്കുകയാണ്. ആ ഇതിൽ കുറച്ച് അഡ്വാൻസ് ഉണ്ട്, മാസം ഒന്നാം തീയതി കൃത്യമായിട്ട് ശമ്പളം തരും. ആ ശരി. പക്ഷേ നീ ജോലിയിൽ ഒരു ഉഴപ്പും കാണിക്കാൻ പാടില്ല. ഈ വീട്ടിൽ ആര് എന്ത് ജോലി പറഞ്ഞാലും മുഖം കറുപ്പിക്കാതെ അതങ്ങ് ചെയ്യണം. ചെയ്യാം മേഡം. ജോലിയൊക്കെ നന്നായി ചെയ്യാം. ഒരുപാട് നന്ദിയുണ്ട്. പിന്നൊരു കാര്യം പറഞ്ഞോളൂ. ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കാനൊന്നും പാടില്ല. അത് കേട്ട് മുത്തശ്ശിയും പറയാണ്, കൃത്യമായി ജോലിക്ക് വരണം. ആ ഞാൻ വരാം. അല്പദൂരം മാറി നടന്നിട്ട് സുന്ദരി മനസ്സിൽ ചിന്തിക്കാണ്, മേഡം നിങ്ങളെ കൊല്ലാൻ വന്നവൾക്ക് തന്നെ നിങ്ങൾ കൂലി കൊടുക്കുകയാണല്ലേ? അവിടെ നിന്ന് ആക്കി ചിരിച്ചതിന് ശേഷം അകത്തേക്ക് പോയി. പിന്നെ എല്ലാവരും കമ്പനിയിലേക്ക് പോയിരിക്കുകയാണ്. സിദ്ധുവും ചന്ദ്രികയും മഹേന്ദ്ര സാറും ലക്ഷ്മിയും മലരും ഒക്കെ കമ്പനിയിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് സിദ്ധു സിദ്ധുവിനോട് മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്, മോനെ ഈ മെഷീനൊക്കെ നീ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്? തിരുപ്പൂരിൽ എനിക്ക് അറിയാവുന്ന ഒരാൾ മെഷീൻസൊക്കെ വാടക കൊടുക്കുന്നുണ്ടായിരുന്നു. അവരോട് നമ്മുടെ സാഹചര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് മെഷീൻസ് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹം തന്നെ അറേഞ്ച് ചെയ്ത് തന്നതാണ്. അതെന്താ നന്നായി, സമയത്തിന് തന്നെ അദ്ദേഹം സഹായിച്ചു, സന്തോഷമുണ്ട്. അപ്പോഴേക്കും രണ്ടുപേർ അവിടേക്ക് വന്നു. നമസ്കാരം സാർ. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, അങ്കിളെ ആരാ അങ്കിളെ ഇതൊക്കെ? ഇവർ രണ്ടുപേരും പുതുതായി സ്റ്റിച്ചിങ്ങിന് വന്നവരാ. അതെയോ? അവരോട് പറയണം നമസ്കാരം. ഈ അമ്മാവ, ഞാൻ മെഷർമെൻറ്റ് എടുത്ത് തരാം, അമ്മാവൻ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്ക്. അങ്ങനെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങും തുടങ്ങാലോ. ആ ശരി, നിങ്ങളിരിക്കും, ഞാനിപ്പോൾ വരാം. ശരി സാർ. എല്ലാവരും അടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സിദ്ധു ചന്ദ്രികയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ചന്ദ്രികയെ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽസൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇത് സ്റ്റിച്ച് ചെയ്ത് തീർത്തതിന് ശേഷം അടുത്തത് വെക്കാം.
സ്റ്റിച്ചിങ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ വന്നത്. അപ്പോൾ ചന്ദ്രിക, സാർ നമസ്കാരം സാർ. ആ എന്തായി ചന്ദ്രികെ, ജോലിയൊക്കെ തുടങ്ങിയോ? ആ തുടങ്ങി സാർ. സാറ് പറഞ്ഞ ഡേറ്റിൽ ഞങ്ങൾ യൂണിഫോം തരാം സാർ. വെറുതെ പറയല്ലോ? അയ്യോ വെറുതെ അല്ല സാർ, സത്യമായും ഞങ്ങൾ ജോലി തുടങ്ങി. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കാം. ആ അതിനുള്ളിൽ നീ ജോലിയെല്ലാം തീർക്കണം. ശരി സാർ. അന്ന് കണ്ടോളൂ സാർ. ശരി, ഞാൻ ഫോൺ വെക്കുന്നു. അത് കേട്ട് ചന്ദ്രിക വിഷമത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് എല്ലാവരും ധൃതി പിടിച്ച് അടിക്കുന്നതാണ്. ചന്ദ്രികയുടെ സൂചി പൊട്ടി. അപ്പോൾ ചന്ദ്രിക പറയാണ്, അയ്യോ സൂചി പൊട്ടിയല്ലോ, ഇപ്പോൾ എന്താ ചെയ്യുക? ഇതുവാണെങ്കിൽ ധൃതി പിടിച്ച് ഓരോന്നും ചെയ്യാണ്, മെഷർമെൻ്റൊക്കെ കറക്റ്റാണ്, പെട്ടെന്ന് ചെയ്യും. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, സാറും എന്തോ ജോലിയിലാണ്, ഞാൻ തന്നെ ശരിയാക്കാൻ നോക്കാം. അപ്പോഴേക്കും ചന്ദ്രികയുടെ കയ്യ് മുറിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ അപ്പോഴേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്താ ഇങ്ങനെ കഴിഞ്ഞ വീഡിയോ ഇടുന്നതെന്ന്, ഞാൻ അതിനെപ്പറ്റി പറയാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all. പിന്നെ അടുത്ത വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.